കോട്ടയം നാട്ടകം കുടിവെള്ള പദ്ധതി നടപ്പാക്കാൻ നടപടി. നാഷണൽ ഹൈവേ 183-ന്റെ ഭാഗമായ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ടി വരുന്നതാണ് പദ്ധതിക്ക് തടസ്സമായിരുന്നത്. ഫ്രാൻസിസ് ജോർജ് എംപിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് മന്ത്രിയുടെ പ്രതിനിധി സ്ഥലം സന്ദർശിച്ച് ചർച്ച നടത്തി. പദ്ധതി സംബന്ധിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ വാട്ടർ അതോറിറ്റിയോട് ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ടു.
റോഡ് മുറിച്ച് പൈപ്പിടുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അനുമതി ലഭിക്കാതിരുന്നതായിരുന്നു നാട്ടകം കുടിവെള്ള പദ്ധതിക്ക് തടസ്സം സൃഷ്ടിച്ചിരുന്നത്. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP, Thiruvanchoor Radhakrishnan MLA എന്നിവർ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രിയുടെ പ്രതിനിധി SK Pandey, National Highway project officer Gore എന്നിവർ വ്യാഴാഴ്ച രാവിലെ സ്ഥലം സന്ദർശിച്ചു. ഫ്രാൻസിസ് ജോർജ് MP, Thiruvanchoor Radhakrishnan MLA എന്നിവരുമായി സംഘം ചർച്ച നടത്തി. പദ്ധതിയുടെ വിശദാംശങ്ങൾ എംപിയും എംഎൽഎയും സംഘത്തെ അറിയിച്ചു. എത്രയും വേഗം പദ്ധതി പൂർത്തീകരിക്കാനാണ് ശ്രമമെന്ന് ഫ്രാൻസിസ് ജോർജ് MP പറഞ്ഞു.
കുടിവെള്ള പദ്ധതിയുടെ ആ ഒരു പ്രവർത്തനം നിന്നിരിക്കുകയായിരുന്നു. കഴിഞ്ഞ
ഇല്ല, പറഞ്ഞു.
കുറേ കാലങ്ങളായിട്ട് നമുക്കിതൊരു പ്രശ്നമായിരുന്നു. നമ്മൾ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട MLA Shri Thiruvanchoor Radhakrishnan അദ്ദേഹം എന്നോട് തന്നൊരു നിർദ്ദേശം, നമ്മളേറ്റവും പ്രയോറിറ്റിയിലെടുത്ത് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ട വിഷയം ഇതാണ്. കാരണം 6000-ത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ അതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഞാൻ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളന കാലത്ത് ചർച്ച നടത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടീമിനെ അയക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അഡ്വൈസർ ശ്രീ RK Pandey ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ project officer cum chief engineer Shri Gore, ഈ രണ്ടുപേരെ അദ്ദേഹം അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ട്. മറ്റ് വാട്ടർ അതോറിറ്റിയുടെ ഓഫീഷ്യൽസ് ഉണ്ട്, അതുപോലെ NHAയുടെ ഓഫീഷ്യൽസ് ഉണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു, എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ പൈപ്പ് കണക്ഷൻ കൊടുത്ത് നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സൈറ്റ് ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം ഈ കാര്യത്തിൽ അദ്ദേഹം ഒരു റിപ്പോർട്ട് ഡൽഹിയിൽ കൊടുക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വർക്ക് പ്രൊസീഡ് ചെയ്യും.
അതേസമയം മുക്കാൽ ഭാഗം പൂർത്തിയാക്കിയ പദ്ധതിയുടെ പ്ലാൻ മാറ്റാൻ സാധ്യമല്ലെന്നിരിക്കെ ദേശീയപാതയുടെ രണ്ട് സൈഡും കുഴിക്കണമെന്നത് അപ്രായോഗികമാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പറഞ്ഞു. പൈപ്പുകൾ സ്ഥാപിച്ച സ്ഥിതിക്ക് ഇനി മാറ്റം വരുത്താതെ പദ്ധതി പൂർത്തീകരിക്കണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു.
മണിപ്പുഴ മുതൽ മറിയപ്പള്ളി വരെയുള്ളത് നാലുവരിപ്പാത ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പം നാലുവരിപ്പാതയായിട്ട് ഡയറക്റ്റായിട്ട് ലിങ്കേ ഇല്ല. നമ്മളിപ്പോൾ വരുന്നത് തന്നെ ഇവിടെ MLA fund ഉപയോഗിച്ച് നമ്മൾ പണിതിട്ടുള്ള ബൈപ്പാസുണ്ട്. ആ ബൈപ്പാസിൽ നിന്ന് ഇങ്ങോട്ട് മണിപ്പുഴ വന്ന് മണിപ്പുഴ എന്ന് പോകുന്ന പൈപ്പ് ലൈനാണ്. അതുകൊണ്ട് നാലുവരി പാതയായിട്ട് ഇതിന് ബന്ധമില്ല.
നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടേറെ ഈ മൂലേടം പ്രദേശങ്ങളിലടക്കമുള്ളവരുടെ ഒരു ഏറെക്കാലത്തെ
നമുക്കുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഇത് ഡ്രാഗ് ചെയ്ത് പോകാൻ പറ്റുകയില്ല. അതിനൊരു കാലപരിധി വേണം. ഈ പദ്ധതി ഇവിടെ സാങ്ഷൻ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അത് പിന്നീട് കിഫ്ബി ഏറ്റെടുത്തു. കിഫ്ബി ഏറ്റെടുത്തതിന് ശേഷം കുറേ വർക്കുകൾ മുമ്പോട്ട് പോയി. ഇനിയിപ്പോൾ ഇവിടെ വന്ന് തട്ടിക്കിടന്നാൽ നമ്മളുടെ MP ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ 16,000-ത്തിലധികം കുടുംബങ്ങൾ വളരെ വിഷമത്തിലാവും.
മണിപ്പുഴ മുതൽ മറിയപ്പള്ളി വരെയുള്ള സ്ഥലം സംഘം സന്ദർശിച്ചു. പദ്ധതി സംബന്ധിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് കേന്ദ്ര സംഘം നിർദ്ദേശം നൽകി. Starvision news, Kottayam.